Ab talks malayalam ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്യൂറന്റ് കപ്പിൽ തങ്ങളുടെ അവസാന ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് CISF പ്രൊട്ടക്ടേഴ്സിനെ നേരിടും. ഓഗസ്റ്റ് 10-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 7 മണിക്കാണ് മത്സരം. മത്സരം ജയിക്കുകയാണെങ്കിൽ kerala blasters നേരിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടും. അവസാന മത്സരത്തിൽ മുംബൈ സിറ്റി എതിരില്ലാത്ത 2 ഗോളിന് പരാജയപ്പെടുത്തിയതോടെ ഈ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ കൂടി പരാജയപ്പെടുത്തിയാൽ CISF പ്രൊട്ടക്ടേഴ്സും ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടും. അതായത് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടാൽ ബ്ലാസ്റ്റേഴ്സും ടൂർണമെന്റിൽ നിന്നും പുറത്താകും. മുംബൈ സിറ്റി FCയുടെ റിസർവ് ടീമിനെ പഞ്ചാബ് തോൽപ്പിക്കുമെന്നത് ഏതാണ്ട് ഉറപ്പായതുകൊണ്ട് തന്നെ ഇനി സമനില വഴങ്ങി രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താലും ഈ 6 ഗ്രൂപ്പുകളിൽ നിന്നും രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ബെസ്റ്റ് 2 ടീംസിന് മാത്രമേ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫിക്കേഷൻ ലഭിക്കൂ. അതും മറ്റു ടീമുകളെ ആശ്രയിച്ചിരിക്കും. ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലേക്ക് വന്നാൽ പരിക്ക് മൂലം കഴിഞ്ഞ മത്സരങ്ങളിൽ പുറത്തിരിക്കുന്ന മലയാള താരം രാഹുൽ KP പരിശീലനം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും മത്സരം സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതാ ലൈനപ്പ്: ഗോൾ കീപ്പറായി സോംകുമാർ, ഡിഫൻസിൽ സന്ദീപ്, ഹോർമിപാം, മിലോസ്, നവോച്ച, മധ്യനിരയിൽ ഫ്രെഡി, ലൂണ, ഡാനിഷ്, മുന്നേറുനിരയിൽ നോവ, പെപ്ര, ഐമൻ എന്നീ താരങ്ങൾക്കാണ് സാധ്യത. മത്സരം സോണി 10-2 ചാനലിലും ഓൺലൈനായി സോണി ലിവിലും കാണാം. ഇത്തരത്തിലുള്ള കപ്പ് ടൂർണമെന്റുകളിൽ ഗ്രൂപ്പ് സ്റ്റേജ് പിന്നിട്ടതിന് ശേഷം ഒരു നോക്കൌട്ട് മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് ജയിച്ചിട്ടില്ല. അതായത് ഡ്യൂറന്റ് കപ്പിൽ ക്വാർട്ടർ ഫൈനലും സൂപ്പർ കപ്പിൽ റൗണ്ട് ഓഫ് 16ഉമാണ് ഇതുവരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച നേട്ടങ്ങൾ. അത് തിരുത്തിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രം സൃഷ്ടിക്കാനാകട്ടെ എന്ന പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയും വീഡിയോ അവസാനിക്കുന്നു. ഈ മത്സരത്തിന്റെ നിങ്ങളുടെ പ്രഡിക്ഷനും ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.